ഗാസയിലും ലെബനനിലും വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. പലസ്തീൻ സായുധ സംഘമായ ഹമാസിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അഭിന ചേരുന്നു. അഭിന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രകോപനം ഇസ്രായേൽ തുടരുകയാണ്. ഈ ഹമാസ് കേന്ദ്രീകരിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം റോക്കറ്റ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഒരു തിരിച്ചടിയാണ് എന്നാണ് ഇസ്രായേലിന്റെ ഒരു പ്രതികരണം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ആളപായങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഭദ്ര, ഇതുവരെയും ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ലെബനനിലും ഗാസയിലുമാണ് ഇസ്രായേലിന്റെ ഇത്തരത്തിലൊരു വ്യോമാക്രമണം നടന്നിട്ടുള്ളത്. പലസ്തീൻ സായുധ സംഘമായ ഹമാസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഹമാസ് ലെബനനിൽ നിന്ന് തങ്ങൾക്കെതിരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ഇസ്രായേലിന്റെ ഇത്തരത്തിലൊരു തിരിച്ചടി സംഭവിച്ചിട്ടുള്ളത്. ആളപായമൊന്നും ഇതിനോടകം തന്നെ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടാതെ തെക്കൻ ലെബനനിൽ ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേനകൾ അവകാശപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ ആഴ്ച വിവിധ ദിവസങ്ങളിലായി ജെറൂസലേമിലെ അൽ അക്സ പള്ളിയിൽ ഇസ്രായേലിന്റെ റെയ്ഡിനും പോലീസ് നടപടികൾക്കും പിന്നാലെ മേഖലയിൽ സംഘർഷം രൂക്ഷമായിരുന്നു. അതേസമയം ലെബനനിൽ ആക്രമണം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇസ്രായേലി ആക്രമണങ്ങളെ പലസ്തീനികൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നുള്ള മറുപടിയും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹമാസിനെ ലെബനോണിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ഇവിടെ നിന്നുണ്ടാകുന്ന എല്ലാ ആക്രമണങ്ങൾക്കും ഉത്തരവാദികൾ അവരായിരിക്കുമെന്നും ഇസ്രായേലി സേനകൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ലെബനോണിൽ നിന്ന് ആരാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്ന് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വ്യക്തതയും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് ഹമാസിന്റെ ഒരു പ്രതികരണം. ഭദ്ര.
ഗാസയിലും ലെബനനിലും വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹമാസ് തങ്ങൾക്കെതിരെ റോക്കറ്റ് ആക്രമണം നടത്തി, ഇതിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നടന്നത് എന്നും ഇസ്രായേൽ അധികൃതർ നൽകുന്ന വിശദാംശങ്ങളിലുണ്ട്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് അഭിന.